പ്രിയപ്പെട്ട ഫുട്ബോൾ പ്രേമികൾക്ക് ഒരിക്കൽ കൂടി മലയാളി സോക്കറിലേക്ക് സ്വാഗതം. വേൾഡ് കപ്പ് ക്വാളിഫയേഴ്സിന്റെ സെക്കൻഡ് റൗണ്ടിൽ ഇന്ന് ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള മത്സരമായിരുന്നു നടന്നിരുന്നത്. ഏതായാലും ആ മത്സരം അവസാനിച്ചിരിക്കുകയാണ്. മത്സരത്തിന്റെ മുപ്പത്തി എട്ടാം മിനിറ്റിൽ സുനിൽ ഛേത്രി പെനാൽറ്റി ഗോൾ നേടി, അതിലൂടെ ഇന്ത്യ മുന്നിലെത്തിയതാണ്. പക്ഷേ മത്സരത്തിന്റെ രണ്ടാം പകുതിയിൽ എഴുപതാം മിനിറ്റിൽ റഹ്മത്ത് അക്ബരി മത്സരത്തിൽ ഗോൾ നേടിക്കൊണ്ട് സമനിലയിലേക്ക് മത്സരത്തേക്ക് എത്തിക്കുന്നത് നമ്മൾ കണ്ടു. എന്നാൽ പിന്നീട് പെനാൽറ്റി ലക്ഷ്യത്തിലെത്തിച്ചുകൊണ്ട് ഷരീഫ് മുഹമ്മദ് മത്സരത്തിന്റെ എൺപത്തി എട്ടാം മിനിറ്റിൽ അഫ്ഗാനിസ്ഥാന് വേണ്ടി ലീഡ് നേടിക്കൊടുക്കുന്ന കാഴ്ചക്കും നമ്മൾ ഏതായാലും സാക്ഷികളായിരിക്കുകയാണ്. ഇതോടുകൂടെ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് അഫ്ഗാനിസ്ഥാനോട് ഇന്ത്യ പരാജയപ്പെടുത്തി പരാജയപ്പെട്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഏറ്റുമുട്ടിയ സമയത്ത് ആരും തന്നെ ഗോളടിക്കാതെ മത്സരം ഗോൾ രഹിത സമനിലയിൽ അവസാനിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടിരുന്നത്. എങ്കിൽ ഇത്തവണ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് ഇന്ത്യ അഫ്ഗാനിസ്ഥാനോട് പരാജയപ്പെട്ടിരിക്കുകയാണ്. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി.